പ്രതികരിച്ചിട്ടുള്ളത്. ഒന്ന്. രണ്ട്, രേണുസുധി തന്നെ അവൾ മദ്യപിക്കും, അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പറയുമ്പോൾ എനിക്കേറി പറയാൻ പറ്റുമോ? ഇല്ല രേണുസുധി അങ്ങനെ ചെയ്യത്തില്ല, രേണുസുധി നിഷ്കളങ്കെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ ചെയ്യുമെന്ന് പറയുന്ന ഒരു കാര്യം വേറൊരാൾ വന്നിട്ടില്ല എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അത് ഒന്ന്. അത് രണ്ടാമത്തെ കാര്യം. പിന്നെ കിച്ചു പറഞ്ഞതെന്താണ്? വീട് അവനിക്ക് അവകാശപ്പെട്ടതാണ്, അവന് കംഫർട്ട് കൊല്ലത്ത് നിന്ന് പഠിക്കാനാണ്. അല്ലാതെ രേണു അവിടെ ചെല്ലുമ്പോൾ രേണുസുധി എന്നെ അടിച്ചിറക്കി വിടുമെന്നോ എന്നെ അവിടെ നിർത്തത്തില്ലെന്നോ അതിൽ വേറെ ഏതെങ്കിലും കാര്യം ഉണ്ടെന്നോ ഒന്നും കിച്ചു പറയുന്നില്ല. ഒരാളുടെ വായിൽ നിന്നൊരു വാക്ക് വീഴുമ്പോൾ അത് ഏത് രീതി വളച്ചൊടിച്ചും പറയാനുള്ള കഴിവാണ് ഒരു വ്ളോഗർക്കുള്ളത്. അതുമാണ് നിങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, അല്ല ഞാൻ സീരിയസ് ആയിട്ട് പറയാം, എനിക്ക് രേണുസുധി പറയുന്ന സ്റ്റേറ്റ്മെന്റിനെ ന്യായീകരിക്കാനോ അതിനെ വെളുപ്പിക്കാനോ അതിന് റിയാക്ഷൻ വീഡിയോ ഇടാനോ എനിക്ക് താല്പര്യമില്ല. കാരണം അതൊരു പേഴ്സണൽ കാര്യം, അവർ പേഴ്സണലായിട്ട് അവർ തന്നെ പറയുകയാണ് ചെയ്യുന്നത്, വേറൊരാൾ പറഞ്ഞതല്ല. അതേ കണക്ക് തന്നെ കിച്ചുവിന്റെ കാര്യം, കിച്ചുവിന്റെ ലൈഫാണ് കിച്ചു പറയുന്നത്, അതിനെനിക്കെന്താ പറയാൻ പറ്റും? പിന്നെ എപ്പോഴും അതിലും ഈ കാണുന്ന എല്ലാവരും പറയുന്നത് 24 hours ഞാൻ രേണുസുധിയുടെ കൂടെ നടക്കുന്നെന്ന്. നിങ്ങൾ എവിടെ കാണുന്നുണ്ട് രേണുസുധിയുടെ കൂടെ ഞാൻ നടക്കുന്നത്? ഏതെങ്കിലും ഒരു മീഡിയയിൽ നിങ്ങൾ എന്നെ കാണുന്നുണ്ടോ ഞാൻ രേണുസുധിയുടെ കൂടെ ഇങ്ങനെ വാലാട്ടി മണപ്പിച്ച് നടക്കുന്നെന്ന്? എവിടെയും ഇല്ല. അങ്ങനെ മണപ്പിച്ചും വാലാട്ടി നടന്നും രേണുസുധിയെ കൊണ്ട് റീച്ച് ഉണ്ടാക്കിയും രേണുസുധിയുടെ കൂടെ നടന്ന് എന്തെങ്കിലും ഒരു ചാൻസ് മേടിക്കാൻ ചെയ്യേണ്ടുന്ന ഗതികേട് എനിക്ക് ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. പിന്നെ